ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മംഗളപ്രദോഷം അല്ലെങ്കിൽ അങ്കാരക പ്രദോഷം. സാധാരണ പ്രദോഷം എന്ന് പറഞ്ഞാൽ തന്നെ വഴിപാടുകളും പൂജകളും ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രദോഷവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മാസം തോറും വരുന്ന പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അതല്ല, പ്രദോഷവ്രതം അനുഷ്ഠിക്കാതെ പ്രദോഷകാലങ്ങളിൽ ഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ പ്രദോഷവ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും അല്ലെങ്കിൽ പ്രദോഷവ്രതം അനുഷ്ഠിച്ചവരും അല്ല ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ചൊല്ലാവുന്ന ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആദ്യം പ്രദോഷകാലം എപ്പോഴാണെന്ന് കാണാം. ത്രയോദശ തിഥിയിൽ സൂര്യ അസ്തമയത്തിന്റെ 1 മണിക്കൂർ മുന്നേയും സൂര്യാസ്തമയത്തിന് ശേഷമുള്ള 1 മണിക്കൂറിനെയുമാണ് പ്രദോഷകാലമായി കണക്കാക്കപ്പെടുന്നത്. ശിവഭഗവാന്റെ വഴിപാടുകൾക്കും ആരാധനകൾക്കും മന്ത്രജപങ്ങൾ ചൊല്ലുവാനുമെല്ലാം ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ പ്രദോഷകാലം എന്ന് പറയുന്നത്. ഈ പ്രദോഷകാല വേളയിൽ നമ്മൾ ശിവഭഗവാനെ വഴിപാട് ചെയ്താൽ മഹാവിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും ദേവാദിദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് ലഭിക്കും എന്നാണ് പറയുന്നത്. കാരണം ഇവരെല്ലാവരും ശിവഭഗവാനെ വഴിപാട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ പ്രദോഷകാലവേള എന്ന് പറയുന്നത്. ഒരു പക്ഷേ നമുക്ക് ഈ സമയത്ത് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഞങ്ങൾക്ക് ജോലി തിരക്കുകളുണ്ട്, ഞങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചു പോയി എന്ന് പറയുന്നവരെല്ലാവർക്കും തന്നെ ഇന്നു രാത്രി 12 മണിക്കുള്ളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ തിരുനാമം ജപിക്കാവുന്നതാണ്. തിരുനാമം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു പേര് കൂടി ആയതിനാൽ തന്നെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ല. എഴുതുവാനോ ചൊല്ലുവാനോ ഏറ്റവും അനുയോജ്യമായ ഒന്ന് തന്നെയാണ് തിരുനാമങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ, അത് ഏത് സമയത്താണ് നിങ്ങൾ ഉറങ്ങുന്നത് എങ്കിലും കയ്യും മുഖവും കഴുകിയതിനു ശേഷം നമ്മൾ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് ഈ മന്ത്രം 31 തവണ നമുക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ശിവഭഗവാന്റെ ഓർമ്മകൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുകയുള്ളൂ. ഇനി അഥവാ വ്രതം അനുഷ്ഠിച്ചവർക്കും അല്ല ക്ഷേത്ര ദർശനം നടത്തിയവർക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും വിശ്വാസത്തോടുകൂടി ശിവഭഗവാന്റെ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ദേവാദിദേവന്മാർക്കു വേണ്ടി കാളകൂട വിഷം ഭക്ഷിച്ച് നന്ദിദേവന്റെ 2 കൊമ്പുകൾക്ക് നടുവിൽ നിന്നും ആനന്ദ താണ്ഡവമാടുന്ന സമയത്തെയാണ് പ്രദോഷകാല സമയമായി കരുതപ്പെടുന്നത്. വിഷത്തിന്റെ ദോഷത്താൽ ദേവന്മാരെയും മനുഷ്യരാശിയെയും രക്ഷിക്കുവാൻ സാധിച്ചു എന്ന കാരണത്താൽ തന്നെ ഈ ഒരു സമയത്ത് ശിവഭഗവാൻ വളരെ ആനന്ദഭരിതനായി കാണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ആനന്ദ താണ്ഡവം മൂന്ന് ലോകങ്ങളെയും അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പ്രദോഷകാലത്ത് നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കുകയോ രുദ്രം ജപിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വഴിപാടുകൾ ചെയ്യുകയോ ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ഓരോ ദിവസങ്ങളിലെയും പ്രദോഷവ്രതത്തിന് ഓരോ പേരുകളാണ് ഉള്ളത്. അതിൽ ഓരോ പ്രത്യേകതകളുമുണ്ട്. ആദ്യം ഞായറാഴ്ച പ്രദോഷത്തെ ഭാനുവാര പ്രദോഷമെന്നും ഈ ഒരു വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിലനിൽക്കും, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഇനി തിങ്കളാഴ്ച ഇന്ദുവാര പ്രദോഷം. നമ്മുടെ തെറ്റായ ചിന്തകളെല്ലാം മാറി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നന്മകൾ നടന്നു കിട്ടുവാനായിട്ടുള്ള ഒരു വ്രതമാണ് തിങ്കളാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതായത് തിങ്കളാഴ്ച പ്രദോഷ വ്രതം എന്ന് പറയുന്നത്. ഇനി ചൊവ്വാഴ്ച ഭൗമവാര പ്രദോഷം അല്ലെങ്കിൽ അങ്കാരക പ്രദോഷം, മംഗളപ്രദോഷം എന്നെല്ലാം പേരുകളിൽ അറിയപ്പെടുന്ന ചൊവ്വാഴ്ച പ്രദോഷ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ ദാരിദ്ര്യമില്ലാത്ത ജീവിതം ലഭിക്കും. എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരും എന്നാണ് പറയുന്നത്. ഇനി ബുധനാഴ്ച സൗമ്യവാര പ്രദോഷം. സന്തതി, അറിവ്, വിദ്യാഭ്യാസം എന്നിവയാൽ അനുഗ്രഹം ലഭിക്കുന്ന ഒന്നാണ് ബുധനാഴ്ച പ്രദോഷവ്രതമനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി വ്യാഴാഴ്ച ഗുരുവാര പ്രദോഷം. പിതൃക്കൾ വഴി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ഇങ്ങനെ പിതൃക്കളുടെ അനുഗ്രഹം ലഭിച്ചാൽ തന്നെ നമ്മളെ കാണാതെ വരുന്ന അപകടങ്ങളെല്ലാം തെറിച്ചോടും എന്നാണ് പറയപ്പെടുന്നത്. വെള്ളിയാഴ്ച വരുന്ന പ്രദോഷവ്രതത്തെ ഭൃഗുവാര പ്രദോഷം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ വെള്ളിയാഴ്ച വരുന്ന പ്രദോഷവ്രതം എന്ന് പറയുന്നത്. ഇനി ശനിവാര പ്രദോഷം, അതിനെ സ്ഥിരവാര പ്രദോഷം എന്നും പറയുന്നുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കുവാൻ, അതുപോലെ തന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകുവാൻ, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ തുടങ്ങി അനേകായിരം ഫലങ്ങളാണ് ശനിവാര പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസങ്ങളുടെയും പ്രദോഷവ്രതത്തിന് അതിന്റേതായ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഏത് ദിവസങ്ങളിൽ ഏത് പ്രദോഷവ്രതം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്താൽ എന്താണ് ഫലം എന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇന്ന് ചൊല്ലേണ്ട മന്ത്രം ഏതാണ് എന്നും കൂടി കാണാം. ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമ. ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമ. ഈ മന്ത്രമാണ് ഇന്നു രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ 31 തവണ നമ്മൾ ചൊല്ലുവാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് നോൺ വെജ് കഴിച്ചിട്ടില്ല, പീരിയഡ്സ് അല്ല എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ടും ജപിക്കാവുന്നതാണ്.
സാധിക്കുമെങ്കിൽ പ്രദോഷകാല വേളയിൽ ഇത് ജപിക്കാവുന്നതാണ്. എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാം. പക്ഷേ നമുക്ക് മനസ്സിൽ വിശ്വാസം വേണം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാൽ നിങ്ങൾ ഏതൊരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത്, തീർച്ചയായും ആ ഒരു ആഗ്രഹം ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. വിശ്വാസത്തോടുകൂടി ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ ഉറപ്പായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള മന്ത്രങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം തേടി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നു രാത്രിയിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പൂജാമുറിയിൽ കയറിയിരുന്ന് നമ്മൾ ദീപം തെളിയിച്ച് ചൊല്ലാം. ഇനി ചിലർ പ്രദോഷകാലവേളയിൽ ഞങ്ങൾ വഴിപാടിനായിട്ട് പോകുന്നുണ്ട്, അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം നമുക്ക് 31 പ്രാവശ്യമോ 108 തവണയോ നമുക്ക് ചൊല്ലാവുന്നതാണ്. പ്രദോഷകാല വേളയിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ ഒരിക്കലും വെറും കയ്യോടെ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലരുത്. അഭിഷേകത്തിനായിട്ട് നിങ്ങളെക്കൊണ്ട് എന്ത് സാധിക്കുന്നുവോ അത് നമ്മൾ വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ശിവഭഗവാന് അഭിഷേകത്തിനായിട്ട് ഏതൊരു സാധനം വാങ്ങിക്കൊടുത്താലും നമ്മുടെ ജീവിതത്തിൽ പുണ്യം തന്നെയാണ്. ഇനി അഥവാ ഒന്നും നമുക്ക് വാങ്ങിക്കൊടുക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാ പ്രദോഷ വീഡിയോകളിലൂടെയും ഞാൻ പറയുന്നത് പോലെ ഭസ്മം വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഭസ്മം ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ്. ഏതൊരു ഭക്തൻ ശിവഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ശരിയായ രീതിയിൽ ഭസ്മം അണിയുന്നുവോ അവരുടെ ജീവിതം വിജയത്തിലേക്കാണ്. അവരെ തോൽപ്പിക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ള കാര്യമെല്ലാം നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഭസ്മം നമ്മൾ ക്ഷേത്രത്തിലേക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും, നമുക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും പണമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇനി നമുക്ക് വേറെ എന്തെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും ആരോഗ്യം എന്ന ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതൊന്നും തന്നെ അനുഭവിക്കുവാനുള്ള യോഗം ഉണ്ടാകില്ല എന്നുള്ള കാര്യം നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു സത്യമാണ്. അങ്ങനെയുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പരിപൂർണമായും തുടച്ചു മാറ്റുവാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മൾ ശിവഭഗവാനും അതേപോലെ തന്നെ മുരുക ഭഗവാനും ഭസ്മം അഭിഷേകത്തിനായിട്ട് വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത്. ഇനി അഭിഷേകത്തിനായിട്ട് ഒരുപാട് ഭസ്മം വാങ്ങിക്കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു കവർ ഭസ്മം വാങ്ങി നമ്മൾ ആ ക്ഷേത്ര സന്നിധിയിൽ കൊടുത്താൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർ അത് അണിയുവാനായിട്ട് കൊടുക്കും, ഭസ്മം ധരിക്കുവാനായിട്ട് കൊടുക്കും. അതിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതായി പോവുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായും ഇല്ലാതാവുകയും ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം ഒരുപാട് പേർ ശ്രമിച്ചു നോക്കി ഫലം കണ്ട ഒന്നാണ്. ഇനി ചിലരുടെ സംശയമുണ്ടാകും, ഇങ്ങനെ ഭസ്മം വാങ്ങിക്കൊടുത്താൽ എത്ര വലിയ അസുഖങ്ങളും മാറിക്കിട്ടുമോ, ഡോക്ടറെ അടുത്തേക്കൊന്നും പോകണ്ടേ എന്ന്. നമ്മൾ ഡോക്ടറുടെ അടുത്ത് പക്കൽ പോകുന്ന കാര്യങ്ങൾ അത് മുറയായ രീതിയിൽ നടന്നു പൊയ്ക്കോട്ടെ. പക്ഷേ അതിനോടൊപ്പം ദൈവാനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ ചിലവാക്കിയിട്ടും നമുക്ക് അതിൽ നിന്ന് യാതൊരു ഫലവും കിട്ടുകയില്ല എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ മരുന്ന് ഫലിക്കുവാനും നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഫലിക്കുവാനും അതിൽ നിന്നും പെട്ടെന്ന് മോചനം നേടുവാനും ഇതുപോലുള്ള ചെറിയ ചെറിയ വഴിപാടുകളും അതുപോലെ തന്നെ താന്ത്രികങ്ങളും പരിഹാരങ്ങളുമെല്ലാം സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു കവർ ഭസ്മം വാങ്ങിക്കൊടുക്കുന്നത് നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറകൾക്കും പുണ്യം ചേർക്കുന്ന ഒരു പ്രവൃത്തി ആയതിനാൽ തന്നെ നിങ്ങൾ എപ്പോഴെല്ലാം ശിവക്ഷേത്ര ദർശനം നടത്തുന്നുവോ മുരുകക്ഷേത്ര ദർശനം നടത്തുന്നുവോ അപ്പോഴെല്ലാം ഭസ്മം വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ഇന്ന് മംഗളപ്രദോഷ ദിവസത്തിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ആരെക്കൊണ്ടെല്ലാം ചൊല്ലുവാൻ സാധിക്കുന്നുവോ കഴിവതും ഇന്ന് മറക്കാതെ 31 ചൊല്ലി നോക്കുക. തീർച്ചയായും നമ്മൾ ഏത് കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രം ജപിച്ചിരിക്കുന്നത് ആ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടുകൾ, പൂജാരീതികൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ താന്ത്രിക പരിഹാര മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.